പ്രമുഖ ഗ്രഹോപകരണ വിതരണക്കാരായ പിട്ടാപ്പള്ളി ഏജൻസീസിന്റെ ക്രിസ്മസ് ന്യൂഇയർ സമ്മാന പദ്ധതിയായി വിന്നർ ഓഫ് വിൻഡോ സെയിലിന്റെ നറുക്കെടുപ്പ് നടന്നു കോട്ടയം നാഗമ്പഴത്തെ ഷോറൂമിൽ നടന്ന നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി ഇലക്ട്രിക് കാർ കാസർഗോഡ് സ്വദേശിക്ക് ലഭിച്ചു ക്രിസ്മസ് ന്യൂ ഇയർ സീസണിൽ സമ്മാന പദ്ധതിയുടെ ഭാഗമായി ഉൽപ്പന്നങ്ങൾ വാങ്ങിയവരിൽ നിന്നാണ് ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തത് പിട്ടാപ്പിള്ളിയിൽ ഏജൻസീസിന്റെ മാനേജിംഗ് ഡയറക്ടർ പോൾ ഡയറക്ടറായ കിരൺ വർഗീസ് മരിയ പോൾ അജോ തോമസ് എന്നിവർ പങ്കെടുത്തു വേനൽക്കാലം ആഘോഷമാക്കാൻ പിട്ടാപ്പിള്ളിയിൽ ഏജൻസീസിന്റെ പുതിയ സമ്മാന പദ്ധതിയായ ബൈ ആൻഡ് ഫ്ലൈ സ്കീമിന്റെ പ്രഖ്യാപനവും കോട്ടയത്ത് നടന്നു ഞങ്ങളുടെ കാസർഗോഡ് അങ്ങേയറ്റത്തുള്ള കാഞ്ഞങ്ങാട് ഷോറൂമിൽ ഒരു ഫ്രൈയിങ് പാൻ വാങ്ങിച്ച കസ്റ്റമർ ആണെന്നാണ് മനസ്സിലാക്കുന്ന ഒരു കാറിന് വിജയത് സമ്മറിലേക്ക് എയർ കണ്ടീഷൻ ഒക്കെ സീസണാണ് സമ്മറിൽ എ സി ഫാൻ കൂളർ ധാരാളം ചിലവാകുന്ന സമയം ഈ സീസണിൽ വാങ്ങുന്ന കസ്റ്റമേഴ്സിനും എന്തെങ്കിലും ഒരു സമ്മാനം എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ബൈ ആൻഡ് ഫ്ലൈ ഓഫർ എന്നുള്ള ക്യാമ്പയിനിൽ യൂറോപ്പിലേക്ക് ട്രിപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്